വിഗ്രഹം ഏതാണ്, അശോക സ്തംഭം ഏതാണെന്ന് അറിയാതെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ. വിഗ്രഹമാണെന്ന് ആരോപിച്ച് മസ്ജിദിനുള്ളിൽ സ്ഥാപിച്ച അശോക സ്തംഭം തല്ലി തകർത്തിരിക്കുകയാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ. ഈദ് ഇ മിലാദിന്റെ ഭാഗമായി ശ്രീനഗറിലെ ഹസ്രത് ബാൽ ദർഗയിൽ എത്തിയ ജനക്കൂട്ടമാണ് അക്രമം അഴിച്ചുവിട്ടത്. 3 ദിവസം മുമ്പ് ദർഗയിലെ നവീകരണത്തിന് ശേഷം സ്ഥാപിച്ച അശോക സ്തംഭം വിഗ്രഹമാണെന്ന് പറഞ്ഞായിരുന്നു അക്രമം. പള്ളിക്കുള്ളിൽ വിഗ്രഹം സ്ഥാപിച്ചുവെന്ന് ആരോപിച്ചാണ് ജനക്കൂട്ടം അശോക സ്തംഭം തകർത്തത്. പള്ളിക്കുള്ളിൽ ഒരു വിഗ്രഹവും സ്ഥാപിക്കാൻ അനുവദിക്കില്ലെന്ന് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ പറഞ്ഞു. ഈ സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. വഖഫ് ബോർഡ് സ്ഥാപിച്ച മാർബിളിൽ കൊത്തിയെടുത്ത അശോക സ്തംഭം ചിലർ കല്ലുകൊണ്ട് തകർക്കുന്നതായി വീഡിയോയിൽ കാണാമായിരുന്നു. സെപ്റ്റംബർ 3-ന് വഖഫ് ബോർഡ് ചെയർപേഴ്സൺ ഡോക്ടർ ദരാക്ഷൻ ആൻഡ്രാബിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ശിലാഫലകത്തിൽ ദരാക്ഷൻ ആംബ്രിയയുടെ പേര് എഴുതിയിട്ടുണ്ട്. 1968-ന് ശേഷം ദർഗയുടെ ഉൾഭാഗത്തുണ്ടാകുന്ന ആദ്യത്തെ പ്രധാന മാറ്റമാണിത്. കാശ്മീരിന്റെ പരമ്പരാഗത കലയെയും ആധുനികതയെയും സമന്വയിപ്പിച്ചാണ് പുതിയ ഡിസൈൻ നിർമ്മിച്ചിരുന്നത്. ജമ്മു കാശ്മീരിന്റെ ആത്മീയ പൈതൃകത്തിന് അഭിമാനകരമായ ഒരു സാംസ്കാരിക നാഴികക്കല്ലായിരുന്നു ഇത്.